Business is a game of error, അല്ലേ? മിസ് ബൈക്ക ചെയ്തതെല്ലാം ശരിയായിരുന്നോ? എത്ര തെറ്റുകൾ ചെയ്ത് ഇപ്പോഴും എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? എത്ര നഷ്ടം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഈ എറർ കമ്പനി നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം, തെറ്റായ തീരുമാനത്തിൻ്റെ ബാധ്യത ഈ കമ്പനിക്ക് താങ്ങാൻ പറ്റണമെങ്കിൽ we should have enough profit. When your price is low, you don't have a room for error. പിന്നെ ഹൈ റിസ്കിലാണ്, നൂൽപ്പാലത്തെ കൂടെ നടക്കുന്നത്. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വീണാൽ മതി, താ കിടക്കുന്നത് തവിട് പൊടി. നൂൽപ്പാലമാ. പ്രൈസ് കുറഞ്ഞാലുള്ള പ്രശ്നം എന്താ? പിന്നെ നമുക്ക് തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. തെറ്റ് ചെയ്യാതെ ബിസിനസ്സുകാരന് വളരാനും പറ്റത്തില്ല. നമ്മളങ്ങനെ വളർന്നേ, നമ്മുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ചാ നമ്മൾ വളർന്നേ, അല്ലേ അരുണേ? ഇപ്പം എന്താ സംഭവിച്ചേ? നമുക്ക് തെറ്റ് ചെയ്യാൻ ഗ്യാപ്പില്ല. You need gross margin. അതുകൊണ്ട് എന്ത് വേണം? മാർജിൻ വേണം. അതിനെന്ത് വേണം? You should raise your price. Profit കുറയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കാം. അശ്വിനെ, 100 രൂപയ്ക്ക് ഒരു സാധനം മേടിച്ച് നമ്മൾ വിറ്റു. ഓക്കെ, അപ്പോൾ 100 രൂപ നമുക്ക് ലാഭം കിട്ടി എന്നിരിക്കട്ടെ. 100 രൂപയായിരുന്നു ലാഭം കിട്ടി. 70 രൂപയാണ് നമ്മളുടെ ഓവർ ഹെഡ്സ്. നമുക്കിതിന് വേണ്ടി വരുന്ന ചെലവ് എത്ര വന്നു? ഓഫീസിൻ്റെ ചെലവും റെൻറ്റിൻ്റെ ചെലവ്, റെൻറ്റും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് എത്ര രൂപ ചെലവ് വന്നു? 70 രൂപ. നമുക്ക് എത്ര രൂപ ലാഭം കിട്ടി? 30 രൂപ. When you cut your price, നിങ്ങളുടെ വില കുറയ്ക്കുമ്പോൾ 100 രൂപ ഗ്രോസ് മാർജിൻ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ എത്ര രൂപയായിട്ട് കുറഞ്ഞു? 80 രൂപയായിട്ട് കുറഞ്ഞു. പക്ഷെ ചെലവ് കുറഞ്ഞോ? ചെലവ് കുറഞ്ഞോ? ഒരു കാര്യം അറിയോ നിങ്ങൾക്ക്? വോളിയം കൂട്ടുമ്പോൾ, സെയിൽസ് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ചെലവും കൂടും. ആണോ? സെയിൽസ് വോളിയം കൂടുമ്പോൾ ചെലവും കൂടും. പലപ്പോഴും ബിസിനസ്സുകാർ ഇത് കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. ആ ഒന്നാമത്തെ ദിവസം തലയിൽ കുറിച്ചിട്ട് ഒരു കണക്കുണ്ടല്ലോ, ഏത്? ഇതിന് ഇത്ര രൂപയാകും എന്ന ആ കണക്ക്, അത് വെച്ചായിരിക്കും ഇവർ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്.
നമ്മളെന്താ നോക്കുന്നേ? ആദ്യത്തെ ബിസിനസ് തുടങ്ങിയ സമയത്ത് 100 സെയിൽ ചെയ്തപ്പോൾ എനിക്ക് 10,000 രൂപ കിട്ടിയായിരുന്നു. 6 മാസത്തിന് ശേഷവും നമ്മൾ കണക്ക് കൂട്ടുന്നത് എങ്ങനെയാ? അന്ന് 100 സെയിൽ ചെയ്തപ്പോൾ 10,000, ഇപ്പം നമ്മളിപ്പോൾ 500 സെയിലായി 50,000 കിട്ടുന്നുണ്ട്. ഈ എക്സ്പെക്റ്റേഷനിലാണ് ചിലവ് കൂട്ടുന്നത്. അപ്പോൾ 50 കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇത്തിരി വില കുറച്ചാലും കുഴപ്പമില്ല. പക്ഷേ 100 പ്രൊഡക്റ്റ് വിറ്റപ്പോഴത്തെ ചിലവല്ല 500 പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ചിലവ് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രോസ് മാർജിൻ ഇല്ലാതെ, ഗ്രോസ് മാർജിൻ നല്ല രീതിയിലില്ലാതെ ചെയ്യുന്ന എല്ലാ ബിസിനസ്സുകാരും എന്നും സ്ട്രഗിളിംഗ് ആയിരിക്കും. ഇനി വില കുറയ്ക്കാൻ തീരുമാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരണം, ഇതെൻ്റെ കുളം തോണ്ടുന്ന പരിപാടിയാണ് എന്ന്. 100 പീസ് സെല്ല് ചെയ്തുകൊണ്ടിരുന്നു, നമുക്ക് 150-ലേക്ക് ഉയർത്തണം. ഈ 100 എണ്ണം സെല്ല് ചെയ്യാൻ വേണ്ടി ചെലവാക്കിയ പൈസ പോരാ 50 എണ്ണം കൂടുതൽ ചെയ്യാൻ. 3 ഇരട്ടി ചെയ്യണം, 3 ഇരട്ടി എഫേർട്ട് എടുക്കണം, 3 ഇരട്ടി ഇൻവെസ്റ്റ് ചെയ്യണം, 3 ഇരട്ടി മാർക്കറ്റ് ചെയ്യണം, 3 ഇരട്ടി ഓവർ ഹെഡ്സ് വരും. പക്ഷേ സെയിൽ കൂടിയത് എത്രയാ? വെറും 50%. സമീറെ കിട്ടുന്നുണ്ടോ? മെജോ ക്ലിയർ ആണോ? This strategy will take away more cash from you. വില കുറച്ച് സെയിൽസ് വോളിയം കൂട്ടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് കാശിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നന്നായി നടന്നുകൊണ്ടിരുന്ന ബിസിനസ് ഇപ്പം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ബിസിനസ് നന്നായി നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട് അല്ലേ? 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 എന്ന് തൊട്ടാ ഇത് ഡൗൺ ആകാൻ തുടങ്ങിയേ? ദീപക്കെ, നിങ്ങൾ വില കുറച്ച അന്നു മുതൽ തുടങ്ങി നിങ്ങളുടെ കഷ്ടകാലം.